ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. EthoJanmaKalpanayile കഥ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇതുവരെയും ശ്യാമിന്റെ ചതി എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് അശ്വിന് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അശ്വിൻ ശ്യാമിന്റെ മുഖം മൂടി വലിച്ചു കീറുവാണ്, ശ്യാമിന്റെ ചതി തിരിച്ചറിയുവാണ്. പക്ഷേ അതിൽ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ശ്യാമിന്റെ ചതി പുറത്താകുമ്പോൾ ശ്രുതിയെയാണ് അശ്വിൻ മനസ്സിൽ നിന്നും എടുത്തു കളയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ തൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. അതും അഞ്ജലിയുടെ ആ വാക്കുകൾ തന്നെയാണ് അശ്വിനെ ഒരുപാട് മാറ്റിമറിച്ചത്. അഞ്ജലി പറഞ്ഞത്, നിന്റെ മനസ്സ് എന്താണോ പറയുന്നത് അത് വേണം നീ ചെയ്യാൻ, നിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നു അത് നീ ചെയ്യണം, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുകയും തന്റെ മനസ്സിൽ ഒരാളോട് പ്രണയമുണ്ട്, ആ പ്രണയം തുറന്നു പറയാനായിട്ട് അശ്വിൻ തീരുമാനിച്ചു. അങ്ങനെ മുകളിലോട്ട് കയറി പോകുന്ന ടൈമിലാണ് പെട്ടെന്ന് അങ്ങനെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അശ്വിൻ കയറി കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതി ടെറസിലെത്തി നോക്കുമ്പോഴത്തേക്കും അവിടെ എല്ലാം അലങ്കരിച്ചിരിക്കുവാണ്. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ അശ്വിനാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത് എന്നാണ് ശ്രുതിയുടെ മനസ്സിൽ. അപ്പൊ ശ്രുതി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്ന് പിറകിൽ കൂടി കൈ ഇങ്ങനെ തൊട്ടു. അപ്പൊ പെട്ടെന്ന് അശ്വിനാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശ്യാം. ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം വന്നു. നിങ്ങളാണോ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്? നിങ്ങളാണോ അതിൽ എഴുതി വെച്ചത്? അതെ, എനിക്കറിയാമായിരുന്നു നീ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനകത്ത് എഴുതി വെച്ചതെന്നും എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല, നീ എന്നെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല, അഞ്ജലിയാണ് തടസ്സമെന്നുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാം, അഞ്ജലിയെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കാം, പക്ഷെ നീ എന്നെ ഒരിക്കലും വിട്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും പറയുന്ന ക്ലീശ ഡയലോഗ് തന്നെ ശ്രുതിയോട് ആവർത്തിച്ച് പറയാനായിട്ട് ശ്യാമ ശ്രമിച്ചു. അങ്ങനെ ശ്രുതിയുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട്, ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ പകുതി വരെ കയറി, പടിക്കെട്ട് കയറി മുകളിലോട്ട് എത്തിയ സമയത്താണ് അഞ്ജലി ആരോടോ സംസാരിക്കുന്നത് അശ്വിന് കേട്ടത്. അങ്ങനെ അശ്വിൻ താഴോട്ട് വന്ന് നോക്കുമ്പോൾ ചേച്ചി ആരോടോ സംസാരിക്കുവാണ്. അങ്ങനെ തലയിൽ കെട്ടൊക്കെ വെച്ച് ചേച്ചി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ചേച്ചി മുറ്റത്ത് വന്ന് നിന്ന് ഗസ്റ്റുകളെ സ്വീകരിക്കുവാണ്. അപ്പോൾ അതിൽ വന്ന ഒരു പയ്യൻ ചോദിക്കുവാണ്, എന്ത് പറ്റി അഞ്ജലി ചേച്ചി, എന്താ പരിക്കെന്താ? അത് ചെറുതായിട്ട് വീണതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, കയ്യിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ, തലയിൽ ചെറിയൊരു മുറിവേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ, കുഴപ്പം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണോ? കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. അപ്പൊ അശ്വിൻ നോക്കുമ്പോൾ ഇത്രത്തോളം സീരിയസ് ആയിട്ട് കിടന്ന അഞ്ജലി മറ്റുള്ളവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കുവാണ്. അത് അശ്വിന് നല്ല ദേഷ്യം വന്നു. ഉടനെ അശ്വിൻ വന്നതിന് ശേഷം അഞ്ജലിയോട് പറഞ്ഞു, ചേച്ചി എന്താ ഈ കാണിക്കുന്നത്? ചേച്ചിക്ക് ഒന്ന് ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? ഇത്രയും പരിക്കൊക്കെ പറ്റിയിട്ട് ചേച്ചിയോട് പറഞ്ഞതല്ലേ റെസ്റ്റ് എടുക്കാൻ, എന്നിട്ട് പിന്നെ ചേച്ചി റെസ്റ്റ് എടുക്കാതെ എന്തിനാ ഇവിടെ വന്ന് ഇരിക്കുന്നത്, എന്തിനാ വെറുതെ ഗസ്റ്റുകളെ സ്വീകരിക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെടുകയും, എന്നാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കുഞ്ഞാ, ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കവിടെ ചുമ്മാ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ ഇത്രയും പേര് ഗസ്റ്റുകളെ എത്രയെന്നും പറഞ്ഞ് സ്വീകരിക്കും, അപ്പൊ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ അഞ്ജലിയുടെ കയ്യിൽ ചെറുതായിട്ട് ചോര വന്നുകൊണ്ടിരിക്കുവാണ്, കൈ ചെറുതായിട്ട് മുറിഞ്ഞിരിക്കുവാണ്. അപ്പൊ ഇതിൽ കെട്ടി വെച്ചിരുന്ന ആ മരുന്നൊക്കെ എവിടെ ചേച്ചി? അതൊക്കെ ഊരി കളഞ്ഞു, എനിക്കത് ഇത് കെട്ടി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറിറ്റേഷൻ തോന്നുന്നതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ അത് കെട്ടൊക്കെ എടുത്ത് അകത്ത് കളഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി അശ്വിൻ ഓടിപ്പോയി ഫസ്റ്റ് എയ്ഡ് എടുത്തുകൊണ്ട് വന്ന് ചേച്ചിയുടെ കയ്യിലെ ആ ഒരു ബാൻഡേഡൊക്കെ ചെയ്ത് മുറിവ് ഇൻഫെക്ഷൻ ഒന്നും വരാത്ത രീതിയിൽ പഞ്ഞി വെച്ചൊക്കെ കെട്ടിവെച്ചു. തലയിൽ ആ ബാൻഡേജും ഇളവി പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അതും ഞാൻ ഇത് വെച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് അതും സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ചേച്ചി അവരോട് ഇരുന്നാൽ മാത്രം മതി, ഇങ്ങനെ എണീറ്റ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും പേരില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അശ്വിൻ നേരെ മുകളിലോട്ട് പോവാണ്. അപ്പൊ അഞ്ജലി ചോദിച്ചു, അശ്വിനെ നീ എവിടെയാണ് പോകുന്നത്? ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു പ്രണയമുണ്ട്, ഞാനത് തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പതുക്കെ അടക്കം പറയുന്നത് പോലെ അശ്വിൻ സംസാരിച്ചു. എങ്കിലും ഞാൻ ഇപ്പോൾ വരാൻ ചേച്ചി എന്ന് പറഞ്ഞ് അശ്വിൻ മുകളിലോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ഒരു തരത്തിലും ശ്രുതി അടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്യാമ പെട്ടെന്ന് ശ്രുതിയെ കയറി കെട്ടിപ്പിടിക്കുവാണ്. മാക്സിമം ശ്രുതി ശ്യാമിന്റെ ആ പിടിയിൽ നിന്നും വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നില്ല. ഈ സമയത്താണ് ആ ഒരു സമയത്ത് തന്നെയാണ് അശ്വിൻ വന്നിട്ട് കതക് തുറക്കുന്നത്. അങ്ങനെ അശ്വിൻ വന്ന് നോക്കുമ്പോൾ ശ്യാമും ശ്രുതിയും കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗമാണ് കാണുന്നത്. എന്നാൽ ഒരിക്കലും ശ്രുതിക്ക് ഇഷ്ടമല്ല, ശ്യാമ മാത്രമാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്താണ് സംഭവം എന്നൊന്നും കാണാനായിട്ട് നിൽക്കാതെ പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി അശ്വിൻ ആ ഒരു കതകൊക്കെ അടച്ച് താഴോട്ട് പോയി. ആ സമയത്ത് തന്നെ ശ്രുതി ശ്യാമിനെ തള്ളി മാറ്റിയതിന് ശേഷം, നിങ്ങളുടെ ഈ ഒരു പൂതി നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ ഇത്രത്തോളം ക്രൂരനാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോ ആ ഒരു കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ശ്യാം ശ്രുതിയോട് പറയുവാണ്, അഞ്ജലിയെ ഞാൻ ഒഴിവാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അഞ്ജലിയെ ഞാൻ ഒഴിവാക്കും, എന്നിട്ട് നമുക്ക് ഒന്നിക്കാം, എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് ദേഷ്യം വന്നിട്ടാണ് അശ്വിൻ ഇറങ്ങിപ്പോയത്. പക്ഷേ ഒരിക്കലും ശ്രുതിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ആ ഒരു ദേഷ്യത്തോടു കൂടി ശ്രുതിയെ തള്ളി മാറ്റുകയും എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു നാടകമൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല, നിങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്താലും, ഇപ്പൊ അഞ്ജലി മാഡത്തിനെ ഡിവോഴ്സ് ചെയ്താലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോ സ്നേഹിച്ചാലും ഇല്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഞാൻ വെറുത്ത് കഴിഞ്ഞു, ഇനി നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമില്ല, എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ശ്രുതി താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പോ ശ്യാമിന് മനസ്സിലായി തന്റെ പദ്ധതി വീണ്ടും പൊളിയുവാണ്, എന്തായാലും അഞ്ജലി മരിക്കും. അപ്പോ അഞ്ജലി തിരിച്ചു വന്ന കാര്യം ശ്യാം അറിഞ്ഞിട്ടില്ലായിരുന്നു. അഞ്ജലി മരിക്കും, അഞ്ജലി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്യാം സന്തോഷത്തോടു കൂടി താഴോട്ട് ഇറങ്ങിപ്പോയത്. അപ്പോൾ അശ്വിന്റെ മനസ്സിലെ ദേഷ്യം കൂടി, ശ്രുതിയോടുള്ള ദേഷ്യം ഭയങ്കരമായിട്ട് കൂടി. തന്റെ ചേച്ചി ചതിക്കുന്ന പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് ഇപ്പോ അശ്വിന്റെ മനസ്സിൽ ശ്രുതി. ഈ സമയത്ത് ശ്രുതി താഴെ വന്നതിന് ശേഷം ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോഴും പ്രീതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റി, കാര്യം പറ. എന്നാൽ അതൊന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. എന്നാൽ എനിക്ക് അശ്വിൻ സാറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോയി. ഈ സമയത്ത് ശ്യാം ഇങ്ങനെ അഞ്ജലി മരിച്ചു കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ശ്യാമിന്റെ ഫോണിലോട്ട് അഞ്ജലിയുടെ കോൾ വരുവാണ്. അപ്പോൾ ശ്യാമിന്റെ വിചാരം അഞ്ജലി മരിച്ചു, അപ്പൊ മരണ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയുടെ ഫോണ് ആരുടെ കയ്യിലോ കിട്ടി, അങ്ങനെ ആ ഫോണിൽ നിന്ന് വിളിക്കുവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഹലോ അഞ്ജലി മോളെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ശ്യാമേട്ടൻ എവിടെയാ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി സംസാരിക്കുവാണ്. അപ്പോൾ ശ്യാമ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അഞ്ജലി മരിച്ചു എന്നല്ലേ ഞാൻ വിചാരിച്ചത്, അഞ്ജലി ജീവനോടെ ഉണ്ടോ എന്ന് ഭയങ്കര ഷോക്കോടുകൂടി ശ്യാമ ചോദിക്കുവാണ്, നീ എവിടെ അഞ്ജലി, നീ എവിടെയാണ്? എന്നാൽ ഞാൻ മുകളിൽ നിൽക്കുവാണെന്ന് നോക്കൂ എന്ന് പറയുമ്പോൾ അഞ്ജലി സ്റ്റെയർ കേസ് വഴി താഴോട്ട് നടന്നു വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ കരഞ്ഞുകൊണ്ട് ശ്യാമിനെ കെട്ടിപ്പിടിച്ചു. എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുവാണ്, ആ ഒരു ബ്രേക്ക് എന്തോ ഇല്ലായിരുന്നു വണ്ടിക്ക്, അങ്ങനെ വണ്ടി പോകുന്ന സമയത്ത് ബ്രേക്ക് പോയി, അങ്ങനെ ഡിവൈഡറിൽ ഇടിച്ചു നിന്നു, ചെറിയ പരിക്ക് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ശ്യാമ ഭയങ്കര ദേഷ്യത്തോടു കൂടി നിൽക്കുവാണ്. എന്തൊക്കെ പദ്ധതികൾ ഒരുക്കിയാലും അഞ്ജലിയെ കൊല്ലാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു നിരാശയാണ് ഇപ്പോൾ ശ്യാമിന്റെ മുഖത്ത്. ഇനി എന്തൊക്കെ സംഭവിക്കും? സന്തോഷത്തോടു കൂടി ശ്രുതിയും അശ്വിനും ഒന്നിക്കാനായിട്ടിരുന്ന ആ ഒരു നിമിഷമായിരുന്നു പെട്ടെന്ന് ഈ ഒരു സംഭവം ഉണ്ടായത്. തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന അശ്വിൻ കാണുന്നത് ശ്യാമും ശ്രുതിയും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗമാണ്. പക്ഷെ അതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ പോലും കൂട്ടാക്കാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അശ്വിൻ ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അതും ദേഷ്യത്തോടു കൂടി മാത്രമല്ല, ഒരുപാട് സങ്കടത്തോടു കൂടി ഇറങ്ങി പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.